I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിച്ചെന്നാരോപിച്ച് രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലായ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇപ്പോൾ അവരുടെ ജീവിതം തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. അറസ്റ്റിലായി ആറ് വർഷത്തിന് ശേഷം മധ്യപ്രദേശിലെ തങ്ങളുടെ ഗ്രാമത്തിലേക്ക് അവർ തിരികെ എത്തി. അവരാണിപ്പോൾ അതിജീവനത്തിനായി പോരാടുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനെട്ടിന് നടന്ന ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടിയപ്പോൾ പാകിസ്ഥാൻ നൂറ്റി എൺപത് റൺസിന് വിജയിച്ചിരുന്നു. അന്ന് മധ്യപ്രദേശിലെ ബുർഹാൻപൂർ ഗ്രാമത്തിൽ നിന്നുള്ള പതിനഞ്ച് പുരുഷന്മാരും രണ്ട് പ്രായപൂർത്തിയാകാത്തവരും പാകിസ്ഥാൻ ടീമിനെ പിന്തുണച്ചതിനും പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന മുദ്രാവാക്യങ്ങൾ വിളിച്ചതിനും പടക്കം പൊട്ടിച്ചതിനുമാണ് ലോക്കൽ പോലീസിൻ്റെ കസ്റ്റഡിയിലായത്. ഇന്ത്യൻ സർക്കാരിനെതിരെ ഗൂഢാലോചന നടത്തുകയും പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു എന്ന രീതിയിലാണ് ഇവർ മധുര പലഹാരങ്ങളന്ന് വിതരണം ചെയ്തതെന്നും പോലീസ് പറഞ്ഞിരുന്നു. I P C section one twenty B, അതായത് ക്രിമിനൽ ഗൂഢാലോചന, പിന്നെ വൺ ഫിഫ്റ്റി ത്രീ എ മതത്തിൻ്റെ പേരിൽ ശത്രുത വളർത്തൽ, ഈ വകുപ്പുകൾ പ്രകാരമാണ് അവരെ അറസ്റ്റ് ചെയ്തത്. സംഭവം ഗ്രാമത്തിൽ ഒരു അശാന്തിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ഇന്ത്യ എന്ന രാജ്യത്തെ അപമാനിക്കുകയും ചെയ്തുവെന്നും പ്രതികൾ ഇന്ത്യൻ രാജ്യത്തോടുള്ള വിദ്വേഷം പ്രകടിപ്പിച്ചു എന്നുമാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞത്. എന്നാൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ദേവേഷ് മിശ്ര പ്രോസിക്യൂഷൻ്റെ ഈ കഥയെ പിന്തുണച്ചില്ല. പ്രോസിക്യൂഷൻ സാക്ഷിയായ സുഭാഷ് കോഹ്ലിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തത്. എന്നാൽ താൻ തൻ്റെ വീട്ടിൽ മത്സരം കാണുകയായിരുന്നുവെന്നും തൻ്റെ സുഹൃത്ത് ഷാഹിദ് മൻസൂരിയെ മറ്റ് നാട്ടുകാരോടൊപ്പം അറസ്റ്റ് ചെയ്തതായി അറിഞ്ഞതിന് ശേഷം പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു എന്നുമാണ് കോഹ്ലി കോടതിയിൽ പറഞ്ഞത്. അവിടെ സ്റ്റേഷൻ ഇൻചാർജ് കോഹ്ലിയുടെ പിതാവിനെ രണ്ടു തവണ തല്ലുകയും സുഹൃത്തായ ഷാഹിദിനെ പത്ത് മിനിറ്റ് ഒരു മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിക്കുകയും സാക്ഷിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് നൂറ് എന്ന നമ്പറിലേക്ക് വിളിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം കോടതിയിൽ പറഞ്ഞു. മറ്റ് സാക്ഷികളും പ്രോസിക്യൂഷൻ കേസിനെ പിന്തുണച്ചില്ലെന്നും ആരും പടക്കം പൊട്ടിക്കുകയോ ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യം വിളിക്കുകയോ ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടിട്ടില്ലെന്ന് പ്രസ്താവിച്ചിട്ടുണ്ടെന്നും കോടതി പറഞ്ഞു. ഈ സാക്ഷികളും പോലീസിന് മൊഴിയൊന്നും നൽകിയിട്ടുമില്ല. കേസിലെ പ്രധാന പ്രോസിക്യൂഷൻ സാക്ഷിയായ കോഹ്ലി ആറുമാസം മുമ്പ് ക്യാൻസർ ബാധിച്ച് മരിച്ചിരുന്നു. പ്രതികളുടെ ചികിത്സക്കായി പണം സ്വരൂപിച്ചിരുന്ന ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരെ മാത്രം ഉൾപ്പെടുത്തിയാണ് പോലീസ് അന്വേഷണം നടത്തിയത്. ഒരു പ്രതിയായ റുബാബ് നവാബ് ഈ കേസിൻ്റെ പേരിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരുന്നു. ഭോപ്പാലിൽ നിന്ന് മുന്നൂറ്ററുപത് കിലോമീറ്റർ അകലെ മധ്യപ്രദേശ് മഹാരാഷ്ട്ര അതിർത്തിയിലുള്ള മൊഹദ് ഗ്രാമത്തിൽ നിന്നുള്ളവരാണ് ഈ പ്രതികൾ. ഗ്രാമവാസികളിൽ ഭൂരിഭാഗവും കർഷക തൊഴിലാളികളും ദിവസക്കൂലിക്കാരുമാണ്. തങ്ങളെ പൂട്ടിയിട്ട് ഇൻസ്പെക്ടർ സഞ്ജയ് പതക്കും മറ്റ് പോലീസുകാരും ചേർന്ന് മർദ്ദിച്ചതായും ഇവർ ആരോപിക്കുന്നുണ്ട്.
ദിവസക്കൂലിക്കാരായ മുപ്പത്തിരണ്ടുകാരനായ ഇമാം തദിനെ തൻ്റെ കുഞ്ഞുമകളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് പോലീസ് പിടിച്ചത്. അവർ എന്നെ ലാത്തി കൊണ്ടടിച്ചു. എൻ്റെ മകൾ താഴെ വീണു. അവളുടെ മൂക്കിന് പരിക്കേറ്റു. അവൾ നോക്കി നിൽക്കെ എന്നെ പോലീസ് വാനിൽ കൊണ്ട് കയറ്റി. പിന്നീട് പോലീസ് കസ്റ്റഡിയിൽ വെച്ച് എന്നെ ക്രൂരമായി ആക്രമിച്ചു എന്നാണ് ഇമാം പറയുന്നത്. ഗുജറാത്തിലേക്കും ആന്ധ്രാപ്രദേശിലേക്കും ജോലിക്കായി പോകുന്ന നിരവധി കർഷക തൊഴിലാളികൾ ഈ പ്രതികളിൽ ഉൾപ്പെടുന്നു. വിചാരണയുടെ ആദ്യ മൂന്ന് വർഷം ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമായി അവർക്ക് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഹാജർ ഒപ്പിടേണ്ടി വന്നു. അതിനാൽ അവരുടെ നിത്യവരുമാനം പോലും മുടങ്ങിയിരുന്നു. മുന്നൂറ് രൂപയാണ് അവരുടെ ദിവസക്കൂലി. അതും പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ജോലി ചെയ്യണം. രണ്ടു നേരം ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്ക് പണമില്ല. പാകിസ്ഥാന്റെ വിജയം ആഘോഷിക്കാൻ ഞങ്ങൾ മധുരപലഹാരങ്ങൾ വാങ്ങുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ക്രിക്കറ്റ് താരങ്ങളുടെ പേരുകൾ പോലും എനിക്കറിയില്ല. എന്നാൽ അവർ എൻ്റെ ജീവിതം നശിപ്പിച്ചു എന്നാണ് ഇമാം പറയുന്നത്. പതിനേഴ് മുസ്ലിം പുരുഷന്മാരിൽ രണ്ട് പ്രായപൂർത്തിയാകാത്തവരുമുണ്ടായിരുന്നു. അവരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ ജുവൈനൽ ജസ്റ്റിസ് കോടതി വെറുതെ വിട്ടിരുന്നു. ഈ കേസ് കാരണം അവർക്ക് പഠിത്തം ഉപേക്ഷിക്കേണ്ടി വന്നു. ഇപ്പോൾ ഇരുപത്തൊന്ന് വയസ്സുള്ള അതിലൊരാൾ പറയുന്നത്, പോലീസ് എന്നെ കൊണ്ടുപോകുമ്പോൾ ഞാൻ ഒമ്പതാം ക്ലാസ്സിലായിരുന്നു. അതിനുശേഷം എൻ്റെ ജീവിതം വളരെ ബുദ്ധിമുട്ടിലായി. പിന്നീട് പഠിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ അച്ഛൻ്റെ കൂടെ കൂലിപ്പണിക്കാണ് പോകുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട സമ്മർദ്ദത്തിലാണ് തൻ്റെ പിതാവ് മരിച്ചതെന്ന് ഷെയ്ഖ് മുഖാദർ മൻസൂരി എന്നയാൾ പറയുന്നു. കേസിൽ ഞാൻ ജയിക്കുന്നത് കാണാൻ അച്ഛനുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ അദ്ദേഹം മരിച്ചു. എൻ്റെ കുട്ടികളെ ആ പരിസരത്തുള്ള സ്കൂളിൽ ചേർക്കാൻ അധികൃതർ ആദ്യം അനുവദിച്ചില്ല. പാകിസ്ഥാൻ അനുകൂലികളാണെന്ന് ആരോപിച്ചായിരുന്നു അങ്ങനെ ചെയ്തത്. സ്കൂൾ അധികൃതരോട് താൻ ഏറെ യാചിച്ചതിന് ശേഷമാണ് അവർക്ക് പിന്നീട് പ്രവേശനം ലഭിച്ചത്. ഈ കേസും വിചാരണയും കാരണം ആന്ധ്രാപ്രദേശിൽ ഒരു കർഷകനായി ജോലി ചെയ്തിരുന്ന തനിക്കിപ്പോൾ ഒന്നര ലക്ഷം രൂപ വായ്പയുണ്ടെന്നാണ് ഇമ്രാൻ ഷാ എന്നയാൾ പറയുന്നത്. ഇവർക്കെല്ലാം ഉണ്ടായ ഈ നഷ്ടം ആരാണ് നികത്തേണ്ടത്? എന്തായാലും ഈ ഇന്ത്യക്കാരെ പാകിസ്ഥാൻ സഹായിക്കില്ല. ഇത്തരം കള്ളക്കേസുകൾ വഴി മതസ്പർദ്ധ തീർക്കുന്ന ആ നാട്ടിലെ കേസ് കൊടുത്തവരുടെ കയ്യിൽ നിന്നാണ് ഇവർക്ക് നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കേണ്ടത്. പക്ഷേ ഇവരുടെ മേൽ ഒരിക്കൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ടുകൊണ്ട് ഇനി കാര്യങ്ങൾ എളുപ്പമല്ല. പാകിസ്ഥാൻ ചാരന്മാരായി മുദ്രകുത്തപ്പെട്ട് സമൂഹത്തിൽ ഇനിയും അവഹേളനങ്ങൾ നേരിട്ട് അവർക്ക് ജീവിക്കേണ്ടി വരും. അവർ തീർത്തും നിരപരാധികൾ ആയതുകൊണ്ടാണ് വിട്ടയക്കപ്പെട്ടത് എന്നും ഓർക്കുക.